അഫ്ഗാനിലെ പാർവാൻ എന്ന് പറയുന്ന പ്രവിശ്യ, അവിടെ ഒരു വ്യോമതാവളം ഈ യു എസിനുണ്ടായിരുന്നു. ഇപ്പൊ യു എസ് അതിനെ വീണ്ടും നോട്ടമിട്ടിരിക്കുകയാണ്. ആ വ്യോമതാവളം ഇവർക്ക് തിരിച്ചു വേണം എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ചെറിയൊരു പ്രാധാന്യം എന്ന് പറയുന്നത് ഉസാമ ബിൻ ലാദനെ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഓപ്പറേഷൻ നെപ്റ്റ്യൂൺ സ്പിയർ, ആ ഒരു ദൗത്യത്തിന്റെ തുടക്കം പോലും അവരിട്ടത് അവിടെ നിന്നായിരുന്നു. അപ്പൊ ഈ ഒരു ബഗ്രാം വ്യോമതാവളം അവർക്ക് വീണ്ടും വേണം. അതിനു വേണ്ടിയുള്ള നടപടിക്രമങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ താലിബാൻ പറയുന്നു അത് പ്രതീക്ഷിച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരണ്ട എന്ന്.
അതെ, തിരിച്ചടിക്കും എന്നുള്ളതാണ് അഫ്ഗാനിസ്ഥാൻ നൽകുന്ന സൂചന. ഇതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ ഇതൊരു നിർണായക മേഖലയാണ് എന്നുള്ളതാണ്. ഈ അഫ്ഗാനിസ്ഥാനിലെ ഏറ്റവും നിർണായകമായ ഒരു വ്യോമതാവളമാണ് ബഗ്രാം എന്ന് പറയുന്നത്. ബഗ്രാമിനകത്ത് മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട്. അതായത് ലോകത്തിൻ്റെ, അതായത് യു യൂറോപ്പിൻ്റെയും ഏഷ്യയുടെയും സെൻറ്റർ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്നത്. ഈ അഫ്ഗാനിസ്ഥാൻ മേഖലയിൽ നിന്നാണ് സംസ്കാരത്തിൻ്റെ പോലും തുടക്കത്തിൻ്റെ തുടക്കമുണ്ടായിരിക്കുന്നത് എന്നുള്ള വിലയിരുത്തലൊക്കെ ഉണ്ട്. ഈ പറയുന്ന ആര്യൻ ഡിവിഷൻ ഉണ്ടായത് അഫ്ഗാനിസ്ഥാൻ എത്തുന്നതിന് തൊട്ടു മുമ്പാണ്. അങ്ങനെയാണ് ഒരു വിഭാഗം ഈ പറയുന്ന യൂറോപ്പിലേക്കും മറ്റൊരു വിഭാഗം ഏഷ്യയിലേക്കും തിരിഞ്ഞു പോയത് എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ഉത്ഭവിച്ചതാണ് ആര്യൻ സംസ്കാരം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇനി മറ്റൊന്ന് നമുക്ക് ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ പ്രശ്നത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, അങ്ങനെ ഒരു പോയിന്റ് ആയിരിക്കുന്ന മേഖലയിൽ നിന്ന് ഏത് പ്രദേശത്തേക്കും ആക്രമണം നടത്താനും ഏത് പ്രദേശത്തെയും നിരീക്ഷിക്കാനും കഴിയുമെന്നുള്ളതാണ് അമേരിക്ക ഇവിടെ കാണുന്ന ഏറ്റവും നിർണായകമായിട്ടുള്ള കാര്യം. അതിലൊന്ന് എന്ന് പറയുന്നത് ചൈനയോ റഷ്യയോ ഇന്ത്യയോ ആവാം, ഇല്ലെങ്കിൽ വെസ്റ്റ് ഏഷ്യ ആവാം, ഇല്ലെങ്കിൽ യൂറോപ്പ് ആകാം. ഏത് മേഖലയിലേക്കും പറന്നു പൊങ്ങാൻ അവിടെ ചെന്ന് നിരീക്ഷണം നടത്താനൊക്കെയുള്ള ഒരു സൗകര്യം ഈ മേഖലയിലുണ്ട്. അഫ്ഗാൻ ജനതയും ഈ പറയുന്ന പോലെ തന്നെ ഈ ആ സൗകര്യം ഉണ്ടായിരുന്നു. കസ്തൂരിമാൻ്റെ അവസ്ഥ അറിയാമല്ലോ. നാഭിയിൽ കസ്തൂരി നിക്ഷേപിച്ചു നായാടപ്പെടാൻ വിട്ട മാലല്ലി ഞാനിൻ കൃഷ്ണ എന്ന് പറഞ്ഞുകൊണ്ട് യൂസഫ് അലി കേച്ചേരി എഴുതിയതുപോലെ ഇങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, ഒരു വിശേഷമുണ്ട് എന്ന് കരുതി ആ രാജ്യം നിരന്തരമായി വേട്ടയാടപ്പെടുകയാണ്. അപ്പോൾ ഈ അത് ആ ജനതയും അതിനൊപ്പം ഇരയായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. സാധുക്കളായ ഒരു ജനവിഭാഗം, വലിയ വിജ്ഞാനത്തിന്റെ പാരമ്പര്യമുണ്ടായിരുന്ന സ്ഥലം, ഇസ്ലാമിക അധിനിവേശത്തിന് മുൻപ് വലിയ രീതിയിൽ മനുഷ്യവിജ്ഞാനത്തിന്റെ കേദാരമായിരുന്ന സ്ഥലമായിരുന്നു അഫ്ഗാനിസ്ഥാൻ. നമുക്കറിയാമല്ലോ നമ്മുടെ സംസ്കാരം എവിടം വരെയാണ് വ്യാപിച്ചു കിടന്നത്. ഏതാണ്ട് അഫ്ഗാനിസ്ഥാൻ അതിനപ്പുറവും കടന്നിട്ട് വലിയ ദൂരത്തിൽ വ്യാപിച്ചിരുന്നതാണ് ഹിന്ദു സംസ്കാരം എന്ന് പറയുന്നത്. അത്രയും വിശാലമായിട്ടുണ്ടായിരുന്നു. അവിടെ ബുദ്ധ പാരമ്പര്യം ഉണ്ടായിരുന്നു. ഈ പറയുന്ന ഗാന്ധാരം എന്ന് പറയുന്ന മേഖല കണ്ടഹാറാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. ഈ പറയുന്ന കുന്തിയുടെ രാജ്യം ആയിരുന്നു അവിടെ എന്ന് പറയുന്നുണ്ട്. പാണ്ഡവർ അവിടെ നിന്നാണ് വന്നത്. ഗാന്ധാരിയുടെ രാജ്യം അവിടെ ആയിരുന്നു, കുന്തിയുടെ അല്ല ഗാന്ധാരിയുടെ രാജ്യം അതായിരുന്നു എന്ന് പറയുന്നുണ്ട്. ആ ഗാന്ധാര ദേശം പിന്നെ പിടിച്ചടക്കപ്പെട്ടതാണ് ആക്രമണത്തിലൂടെ. നിരന്തരമായിട്ടുള്ള ഇസ്ലാമിക വൈദേശിക ആക്രമണങ്ങളോടുകൂടി അങ്ങനെ പിടിച്ചടക്കപ്പെട്ട് നശിപ്പിക്കപ്പെട്ടു. ഇവിടുത്തെ സംസ്കാരം മുഴുവൻ നശിപ്പിക്കപ്പെട്ടു. ആ നശീകരണത്തിൻ്റെ തുടർച്ച ഇന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ബാമിയാൻ പ്രതികൾ പ്രതിമകൾ തകർത്ത താലിബാൻ, അതായത് വേദത്തിന് സ്ത്രീകൾക്ക് വേദം രചിക്കാൻ സ്ത്രീകൾക്ക് കളമൊരുക്കിയ അഫ്ഗാനിസ്ഥാനിൻ്റെ വേദപാരമ്പര്യമുണ്ട്. അത് അഫ്ഗാനിസ്ഥാൻ്റെ അല്ല, ഈ പറയുന്ന ആ പ്രവിശ്യയുടെ പഴയ ഹൈന്ദവ പാരമ്പര്യമുണ്ട്. ആ മേഖലയിലാണ് ഇന്ന് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കുന്നത് എന്നുള്ളത് കൂടി ഓർക്കണം. അതായത് അവിടുത്തെ മനുഷ്യരുടെ ശരാശരി ആയുസ് നാൽപ്പത് വയസ്സാണ്. ആ ശരാശരി ആയുസ് നാൽപ്പത് വയസ്സാകുന്നത് അവരുടെ ആരോഗ്യ പ്രശ്നം കൊണ്ടല്ല, നിരന്തരമായ യുദ്ധങ്ങൾ കൊണ്ടാണ്, നിരന്തരമായ സ്ഫോടനങ്ങൾ, തീവ്രവാദി ആക്രമണങ്ങൾ ഇതൊക്കെ കൊണ്ടാണ്. അങ്ങനെ ഈ പറയുന്ന എല്ലാ കാലത്തും രാജഭരണകാലം പോയി ബ്രിട്ടീഷുകാരുടെ പിടിയിൽ അമർന്നപ്പോഴും അതിനുശേഷം വീണ്ടും സ്വാതന്ത്ര്യത്തിലേക്ക് തിരിച്ചു വരുന്നുവെന്ന് കണ്ടപ്പോഴും പിന്നീട് സോവിയറ്റ് യൂണിയൻ്റെ കയ്യിലേക്ക് അവിടുത്തെ ഭരണം പോകുമ്പോഴും ഓരോ ഭരണമാറ്റത്തിൻ്റെ ഘട്ടത്തിലും അവിടുത്തെ ജനങ്ങൾ സ്വപ്നം കണ്ടു ഞങ്ങൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകുമെന്ന്. പക്ഷേ ഒരിക്കലും ഉണ്ടായിട്ടില്ല. അതായത് ഇൻസൈഡ് താലിബാൻ എന്ന് പറഞ്ഞുകൊണ്ട് നാഷണൽ ജിയോഗ്രഫിക് ചാനൽ ഇറക്കിയ ഒരു ഡോക്യുമെൻ്ററി ഉണ്ട്. അത് കണ്ടാൽ മനസ്സിലാവും നമുക്ക് എന്തായിരുന്നു അഫ്ഗാനിസ്ഥാൻ്റെ അവസ്ഥ എന്നുള്ളത്. കൃത്യമായിട്ട് വളരെ നിർണായകമായിട്ട് അതിൻ്റെ അകത്ത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ കാബൂൾ എക്സ്പ്രസ് എന്ന് പറഞ്ഞിട്ടൊരു ഹിന്ദി സിനിമയുണ്ട്, ജോൺ അബ്രഹാം അഭിനയിച്ചിട്ടുള്ള സിനിമ. ആ സിനിമയ്ക്കകത്തും ഈ പറയുന്ന അഫ്ഗാനിസ്ഥാനെ പറ്റി പറയുന്നുണ്ട്. അവരുടെ അവരോട് ഇവർ ചെന്നിട്ട് പറയും ഇന്ത്യയിൽ നിന്നാണെന്ന് പറയുമ്പോഴത്തേക്ക് അമിതാഭ് ബച്ചൻ എന്നൊക്കെയാണ് അവിടുത്തെ ആൾക്കാർ തിരിച്ചു ചോദിക്കുന്നത്. അവർക്ക് ഹിന്ദി സിനിമ, അവിടെ സിനിമയൊന്നുമില്ല, അവർ ഹിന്ദി സിനിമയൊക്കെയാണ് കാണുന്നത്. ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു വലിയ ആഘോഷത്തിൻ്റെ സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ വളരെ സാധുക്കളായി അഫ്ഗാനികൾ എല്ലാ കാലത്തും സ്വപ്നം കണ്ടു ഞങ്ങൾക്കൊരു നല്ല ഭരണം ഉണ്ടാകുമെന്നുള്ളത്. അതൊന്നും ഒരിക്കലും ഉണ്ടായില്ല. ഈ പറയുന്ന സോവിയറ്റ് യൂണിയൻ അവിടെ കയറി അമേരിക്ക വരുമോ എന്ന് ഭയന്നിട്ട് ഒരു അരക്ഷിതാവസ്ഥയുള്ള രാജ്യമായതുകൊണ്ട് അവിടേക്ക് സൈന്യത്തെ അയച്ച് അവിടെ പിടിച്ചെടുത്ത് അവിടുത്തെ ഭരണം നിയന്ത്രിച്ചു കൊണ്ടിരുന്നപ്പോൾ എന്താ സംഭവിച്ചത്? ആ ഇസ്ലാമിൻ ഡേഞ്ചർ എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്ക അവിടെ തീവ്രവാദം വളർത്തി. ഈ പറയുന്ന ലഷ്കർ ഇ തോയ്ബയും ഈ പറയുന്ന താലിബാനെയും അടക്കമുള്ള ഭീകര സംഘടനകളെ ഒഴിവാക്കി അവിടെ വലിയ പ്രക്ഷോഭം ആരംഭിക്കുകയും ആക്രമണം നടത്തുകയൊക്കെ ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് എന്ത് ചെയ്തു? ഈ പറയുന്ന സോവിയറ്റ് യൂണിയൻ അവിടുന്ന് പിൻവാങ്ങി പിൻവാങ്ങി പിന്നീട് സോവിയറ്റ് യൂണിയൻ തകർന്നു. സോവിയറ്റ് യൂണിയൻ തകർന്ന് അമേരിക്ക ഈ താലിബാൻ്റെ നിയന്ത്രണത്തിലായി അഫ്ഗാനിസ്ഥാൻ. താലിബാനെ ഉണ്ടാക്കിയതിൽ പാകിസ്ഥാനൊക്കെ നിർണായകമായ പങ്കുണ്ട്. അപ്പോൾ ഇങ്ങനെ ഭീകരവാദം തഴച്ചു വളർന്നു വന്നതോടുകൂടി എന്ത് സംഭവിച്ചു? ആ പറയുന്ന അവിടുത്തെ ജനങ്ങളുടെ ജീവിതം പിന്നെയും ദുരിതത്തിലായി. അതിനെ അന്ത്യം കുറിക്കുന്ന വീണ്ടും എപ്പോഴാണ് ഈ പറയുന്ന ട്വിൻ ടവർ തകർത്തി അമേരിക്കയ്ക്ക് തന്നെ അടികിട്ടി ഇസ്ലാമിനെ പിടിച്ച് കളിച്ചതാണ്. തീവ്രവാദം വെച്ച് ആരൊക്കെ കളിച്ചിട്ടുണ്ട്? അത് ഇന്ദിരാഗാന്ധി അടക്കം തീവ്രവാദത്തെ കൊണ്ട് കളിച്ചവർ, ഇന്ദിരാഗാന്ധിയും മകൻ രാജീവ് ഗാന്ധിയും തീവ്രവാദം വെച്ച് കളിച്ചവരാണ്. അതോടുകൂടി അവരുടെ അന്ത്യം കുറിച്ചതും അവർ തന്നെയാണ്. നമ്മളെപ്പോൾ അതുമായിട്ട് ഏതെങ്കിലും തരത്തിൽ സൗഹൃദമോ സന്ധിയോ ഉണ്ടാക്കുമോ അവിടെ അതിൻ്റെ നാശമുണ്ട്. അമേരിക്കയ്ക്ക് അത് തന്നെയാണ് സംഭവിച്ചത്. അമേരിക്കയുടെ ട്വിൻ ടവർ, ഇരട്ട ഗോപുരങ്ങൾ രണ്ടും തകർന്നു വീണത് ഈ പറയുന്ന ആക്രമണത്തോടു കൂടിയാണ്.
അങ്ങനെ തകർന്ന രാജ്യത്തേക്ക് ഇവർ വീണ്ടും ഭരണം പിടിക്കാനായിട്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന ആക്രമണം നടത്തി വിജയിക്കാനായിട്ട് വന്നു. ഭീകരരെയൊക്കെ തുരത്തി കുറേ നാളൊക്കെ നിന്നു. പിന്നെ ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പോരാ എന്ന് തോന്നിയതുകൊണ്ട് ഇത് വെറുതെ നടത്തുന്ന ഒരു നിക്ഷേപമാണെന്ന് അവർക്ക് തോന്നി. പക്ഷേ അതൊരു മണ്ടൻ തീരുമാനമായിരുന്നു എന്നുള്ളത് അമേരിക്ക ഇപ്പം തിരിച്ചറിയുന്നുണ്ട്. അവർക്ക് കുറച്ചെങ്കിലും കൺട്രോൾ വേണമായിരുന്നു അവിടെ. അമേരിക്ക പൂർണ്ണമായിട്ടും അവിടെ നിന്ന് പിൻവാങ്ങാൻ പാടില്ലായിരുന്നു എന്ന വിലയിരുത്തലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം അത്രയ്ക്ക് തന്ത്രപ്രധാനമായ ഒരു രാജ്യമാണ്, അല്ലെങ്കിൽ ഒരു മേഖലയാണ് അത് എന്നുള്ളത് കൊണ്ടാണ്. അവിടെ നിന്നുകൊണ്ട് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സഖ്യം, ഇന്ത്യ റഷ്യ ചൈന എന്ന് പറയുന്ന സഖ്യത്തെ പ്രതിരോധിക്കാൻ അവിടെ ഒരു സൈനിക താവളം വേണമെന്ന് തോന്നുകയാണ് വൈകിയ വേളയിൽ. അത് അനുവദിക്കില്ല എന്ന് അഫ്ഗാനിസ്ഥാൻ പറയുന്നു. കടുത്ത നീക്കം നടത്തുമെന്ന് അമേരിക്കയും പറയുന്നു. അങ്ങനെ ഒരു നീക്കത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഇന്നത്തെ പഴയ താലിബാനൊന്നുമല്ല, കുറച്ചുകൂടെയൊക്കെ ശക്തിയുണ്ട്. അമേരിക്കയ്ക്ക് നല്ല രീതിയിൽ നോവുന്ന പൊള്ളുന്ന രീതിയിൽ അടിക്കാൻ അവർക്കിന്ന് ശേഷിയുണ്ട്. കാരണം അമേരിക്ക വീഴുകയൊന്നുമില്ല, പക്ഷേ അമേരിക്കയെ പൊള്ളിക്കാനായിട്ട് അവർക്ക് കഴിയും. ഇത്രയും നാൾ പൊള്ളിക്കാൻ പറ്റിയിട്ടില്ല, ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ കടുത്ത രീതിയിൽ പൊള്ളിക്കാനായിട്ട് ഇവർക്ക് കഴിയും. അങ്ങനെ കഴിയുന്ന ഒരു ശേഷിയിലേക്ക് അഫ്ഗാനിസ്ഥാൻ വളർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാരണം പാകിസ്ഥാനെ നമ്പാനായിട്ട് അമേരിക്കയ്ക്ക് ഇപ്പോൾ കഴിയുന്നില്ല. കാരണം സൗദി അറേബ്യയുമായിട്ട് ടൈപ്പ് ഉണ്ടാക്കുന്നു. ഈ പറയുന്ന ഗൾഫ് കോർപ്പറേഷൻ അവരോടൊപ്പം ചേർന്നിട്ട് അവരവിടെ നാറ്റോ മാതൃകയിൽ ഒരു സൈനിക കൂട്ടായ്മയൊക്കെ നിർമ്മിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. കാരണം ഇസ്രയേലിനെ പ്രതിരോധിക്കാനാണ് ഒന്നാമത്തെ കാര്യം. ഇസ്രയേൽ ഇപ്പോൾ ഇന്ത്യയായിട്ട് കൂടുതൽ എടുക്കാനുള്ള താല്പര്യം കാണിക്കുന്നത്. നമ്മൾ ഖത്തറുമായിട്ടൊരു വ്യാപാര ഡീലിലേക്ക് എത്തിയപ്പോഴാണ് അവിടെ കൊണ്ടുവന്ന് ബോംബിട്ടത്. ഈ മിസൈൽ അയക്കുന്ന ആ ഘട്ടത്തിലാണ്. വെറുതെ അല്ല, ഇന്ത്യ ഡോളർ മാറ്റിയിട്ട് രൂപയിൽ ഖത്തറുമായിട്ട് ഇടപാട് നടത്താൻ തുടങ്ങുകയാണ്. അപ്പോൾ അത് ഏറ്റവും തിരിച്ചടി ഉണ്ടാക്കുന്ന ഇസ്രയേലിനാണ്. കാരണം ഇസ്രയേൽ ഡോളർ കൊണ്ട് കളിക്കുന്ന രാജ്യമാണ്. അവരുടെ ഏറ്റവും വലിയ വിനിമയ മാർഗമെന്ന് പറയുന്നത് തന്നെ ഡോളർ തന്നെയാണ്. ഡോളർ തകർന്നു കഴിഞ്ഞാൽ ഇസ്രായേൽ തകരും. അപ്പോൾ അത് തകരാതെ നോക്കുക എന്നുള്ളത് ഇസ്രായേലിൻ്റെ ഒരു ജോലിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഖത്തറുമായിട്ട് ഒരു ബന്ധത്തിലേക്ക് പോകുമ്പോൾ, രൂപയിൽ ഇടപാട് നടത്താൻ പോകുമ്പോൾ അവിടെ കൊണ്ടുവന്ന് ബോംബിട്ടതും അവരെ ഭീഷണിപ്പെടുത്താനും ഭീതിപ്പെടുത്താനും ഒക്കെ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടത്തുന്നത്. എന്തായാലും അങ്ങനെ ഒരു ഗൾഫ് കോർപ്പറേഷൻ്റെ സൈനിക സംവിധാനം വരികയാണെങ്കിൽ അത് അമേരിക്കയ്ക്കൊട്ടും ഗുണകരമായിരിക്കില്ല എന്ന് അമേരിക്കയ്ക്ക് കൃത്യമായിട്ടറിയാം. അങ്ങനെ ഉള്ളത് കൊണ്ടാണ് പാകിസ്ഥാനെ അമേരിക്ക ഇപ്പം നമ്പാതിരിക്കുന്നത്. കാരണം സൗദിയായിട്ടൊരു കരാറിൽ ഒപ്പിട്ടല്ലോ. എന്നിട്ട് എന്തായാലും അങ്ങനെ പാകിസ്ഥാൻ അതൊരു അറ്റത്ത് കിടക്കുന്ന രാജ്യമാണ്, കുറച്ചുകൂടെ മുകളിലാണ് അഫ്ഗാനിസ്ഥാൻ എന്നുള്ളത്. അതുകൊണ്ടാണ് അഫ്ഗാനിസ്ഥാനുമായിട്ടൊരു വലിയ ബന്ധം പുലർത്താനായിട്ട് അമേരിക്ക ശ്രമിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. ആ ആ പറയുന്ന അഫ്ഗാനിസ്ഥാനിൽ ഒരു സ്ഥാനമുണ്ടാക്കാൻ അവർ ശ്രമിക്കുന്നതെന്നറിയാം. അവിടെ ഈ പറയുന്ന പിവോട്ടലായിട്ടുള്ള ഒരു പോയിന്റായിട്ട് കണക്കാക്കിക്കൊണ്ട് ഏഷ്യയിലേക്ക് എവിടേക്കും, അതായത് ജപ്പാൻ തൊട്ട് സൗദി അറേബ്യ വരെ ഏത് മേഖലയിലേക്കും കടന്നു ചെല്ലാൻ പെട്ടെന്ന് എത്താനായിട്ട് കഴിയുന്ന ഒരു സാധ്യത അഫ്ഗാനിസ്ഥാൻ തുറക്കുന്നുണ്ട്. പക്ഷേ അമേരിക്കയുടെ ഈ താല്പര്യമൊന്നും പെട്ടെന്ന് നടപ്പിലാക്കാൻ പോകുന്നില്ല. കാരണം ഇന്ത്യക്ക് വരെ അഫ്ഗാനിസ്ഥാനുമായിട്ട് നല്ല ബന്ധമുണ്ട്. ചില കാര്യങ്ങളൊക്കെ ഇന്ത്യ പറഞ്ഞാൽ അവർ കേൾക്കും. അപ്പോൾ എന്തായാലും അമേരിക്ക അവിടെ വന്നൊരു സൈനിക താവളം തുടങ്ങുകയാണെങ്കിൽ അതിനെതിരെ നീങ്ങാനായിട്ട് അഫ്ഗാനിസ്ഥാനെ പിന്തുണയ്ക്കാനായി ഇന്ത്യയും ചൈനയും അടക്കമുള്ള റഷ്യയും അടക്കമുള്ള രാജ്യങ്ങളുണ്ടായിരിക്കും. വെറുതെ ഇനി അഫ്ഗാനിസ്ഥാനകത്ത് കയറി ചൊറിയാൻ കഴിയില്ല.
അഫ്ഗാനിസ്ഥാൻ ഓൾറെഡി അവിടുത്തെ ജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും കാലഘട്ടം മാറുമ്പോൾ മാറ്റം വരും. സൗദിയൊക്കെ മാറിയില്ലേ? അപ്പോൾ എന്തായാലും ഈ മതാന്ധത നീങ്ങും, കുറേ തിമിരം മാറി നല്ല കാഴ്ച അല്ലെങ്കിൽ നല്ല സൂര്യോദയം കാണാൻ അവിടുത്തെ ജനതയ്ക്ക് കഴിയുമായിരിക്കും. എന്തായാലും ഇനിയും അമേരിക്ക അവിടെ വരുന്നത് അവിടുത്തെ ജനങ്ങൾക്ക് ഒട്ടും ഗുണകരമായിരിക്കില്ല എന്നുള്ളത് ഒരു വിലയി നല്ല വിലയിരുത്തലായിരിക്കും, ശരിയായ വിലയിരുത്തലായിരിക്കും. എന്തായാലും അമേരിക്കയുടെ നീക്കം എന്താവുമെന്നും അധികം വൈകാതെ ഒരു ഏറ്റുമുട്ടൽ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അമേരിക്കൻ സൈന്യം അഫ്ഗാനിസ്ഥാനിലെത്താനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുമുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.